ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിന് നാൽപ്പത്തിനാല് കോടി രൂപയുടെ ബജറ്റ്. ഭവന നിർമ്മാണത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമാണ് ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്.
നാൽപ്പത്തിനാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ വരവും നാൽപ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചെലവും നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി ഒരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മി അവതരിപ്പിച്ചത്.
എല്ലാ മേഖലകളിലേക്കും വികസനം എത്തിക്കുന്നതിലേക്ക് നമുക്ക് ലഭിക്കുന്ന വിവിധ വിഭവ സ്രോതസ്സുകൾ വകയിരുത്തി വിവിധങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിന് ആവശ്യമായ വകയിരുത്തലുകളാണ് ഈ ബഡ്ജറ്റിൽ നടത്തിയിട്ടുള്ളത്. ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വികസനത്തിനുമായുള്ള വിവിധങ്ങളായ നല്ല ആശയങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ നടപ്പാക്കുന്നതിനാണ് ഇതിലൂടെ നാം ലക്ഷ്യം വെക്കുന്നത്. ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷമുള്ള നാലാമത്തെ ബഡ്ജറ്റാണിത്. നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ അടക്കം നാൽപ്പത്തി മൂന്ന് കോടി എൺപത്തിയേഴ് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപ വരവും നാൽപ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ചെലവും നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ മിച്ചവും കണക്കാക്കുന്നു.
ഭവന നിർമ്മാണത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമാണ് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ബജറ്റ് അവതരണ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ, കഴിഞ്ഞ മൂന്ന് വർഷവും നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ജനപ്രതിനിധികളടക്കം, ഇംപ്ലിമെന്റ് ഓഫീസർമാരടക്കം, നമ്മുടെ പഞ്ചായത്തിലെ സ്റ്റാഫ്മാരടക്കം, പഞ്ചായത്ത് സെക്രട്ടറി അടക്കം നമ്മളോടൊപ്പം ഒരുമിച്ച് നിന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നല്ല രീതിയിൽ ഒരു ഭരണസമിതിയുമായി മെച്ചപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചത്. നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ, എന്നാൽ മറ്റ് പഞ്ചായത്തുകളില്ലാത്ത തരത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ കൂട്ടായ പ്രവർത്തനങ്ങൾ, ചില ചില ഒരു പരസ്പര വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അത് പഞ്ചായത്ത് കമ്മിറ്റി തന്നെ ചർച്ച ചെയ്യുകയും പുറത്തു വരുമ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങളില്ലാതെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പതിനെട്ട് ജനപ്രതിനിധികളും സെക്രട്ടറിയും സ്റ്റാഫുമാരടക്കം ഇംപ്ലിമെന്റ് ഓഫീസർമാരടക്കം നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശാസ്താംകോട്ട block panchayat president R Sundaresan, secretary C R Sangeetha, Ravikumara Varma, Vijayan, Jinesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.